ഫുള്ള് ലോണിൽ വണ്ടി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന സിംഗിൾ ഓണർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹോണ്ട അമേസ് വേണമെങ്കിൽ അതും ബ്ലാക്ക് കളറിൽ. ടയറിന്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഒരു അൻപത് ശതമാനം ആവറേജ് ഓടുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ബമ്പറൊക്കെ ടച്ച് ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത്. നിലവിൽ നമ്മുടെ അറിവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിക്കാത്ത വണ്ടിയാണ്. എസ് ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ- വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. കെ എൽ നാൽപ്പത്തെട്ട് രജിസ്ട്രേഷനിൽ അറുപത് പത്ത് ഒരു ഫാൻസി നമ്പർ ആയിട്ടാണ് നമ്പർ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ആ, പറയത്തക്ക സ്ക്രാച്ചോ കാര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു വണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിലുണ്ട്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ ഫുൾ ഓണാന്ന് കരുതിയുണ്ട് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. നല്ല ഫിനിഷിംഗ് ആണ്. Quality seat cover with armrest, നാല് power window, electrical adjustment side mirror, height adjustment seat, quality seat cover, A C, power steering, power window തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്. എഞ്ചിൻ റൂമൊക്കെ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ ഓടിയ ഡീസൽ, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ഡീസലിന് മൈലേജ് കിട്ടുന്ന വണ്ടി. അപ്പോൾ ഈ ഒരു വാഹനം ഉള്ളത് ഓട്ടോ ഡിലക്സിലാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളൂ കേട്ടോ.